ഹായ്,
അപ്പം നമ്മളിന്ന് ഹായ്
നീ ഹായ് പറ. ഹായ്. അപ്പം നമ്മളിന്ന്
ഓണ ഷോപ്പിംഗ്.
ഷോപ്പിങ്ങിന് പോവേണ്. ഷോപ്പിങ്ങിനെന്ന് വെച്ചാൽ അമ്മ നമുക്ക് ഡ്രസ്സ് എടുത്ത് തരാമെന്ന് പറഞ്ഞു.
അപ്പം അതിനു വേണ്ടി നമ്മൾ പോണം.
അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മളെ കാണാമോ? നമ്മൾ രണ്ടുപേരും കൂടെ പോവേണ്. ദാ ഇതാണ് നമ്മളെ വഴി. അതുവരെ എത്തി വണ്ടിയിൽ പോവാന്നാണ് പ്ലാനിങ്.
ഓ,
ഇതിനെല്ലാം അപ്പുറം ഇപ്പം സമയം ഒന്നേ മുക്കാലായിരിക്കുകയാണ്.
ഇനി പിള്ളേരെ നമുക്ക് വിളിക്കാനും കൂടെ പോണം.
മൂന്ന് മണിക്ക് അവരെ പോയി വിളിക്കണം രണ്ടുപേരെ. അപ്പം
അപ്പം അതിന് മുമ്പേ പോയിട്ട് വരണം.
അതിന് മുമ്പേ പോയിട്ട് വരണം എന്ന് വിചാരിച്ചാണ് പോണത്. എന്തായാലും വിചാരിച്ചല്ല, ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ പോലും അവരെ പോയി നമുക്ക് വിളിക്കണം.
അവരെ സമയത്തിന് പോയി വിളിക്കണം.
അമ്മ അവിടെ വരാന്നായിരുന്നു പറഞ്ഞിരുന്നത് ഡ്രസ്സ് എടുത്ത് തരാൻ.
പിന്നെ അമ്മ ഓ അമ്മയ്ക്ക് ഇന്ന് ഇറങ്ങാൻ കുറച്ച് താമസം വന്നു.
പിന്നെ അമ്മ നമുക്ക് താമസിച്ചു. അങ്ങനെ ഒന്ന് പിടിച്ചാണ്ടി കഴിക്കണം.
അപ്പം അതുകൊണ്ട് അപ്പം അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും പോയി എടുക്കാമെന്ന് വിചാരിച്ച്.
അതുകൊണ്ട് പോയി എടുക്കാമെന്ന് വിചാരിച്ചു.
ചേട്ടന്മാർക്കുള്ളത് ചേട്ടന്മാർ പോയി എടുക്കും, നമുക്കുള്ളതും പിള്ളേർക്കുള്ളതും നമ്മൾ പോയി എടുക്കാമെന്ന് വിചാരിച്ച്
ഇടയ്ക്കിടയ്ക്ക് ഈ വഴി ഇവിടെ ഒന്ന് അങ്ങ് അറ്റം വരെ കയറാം. ഒരാൾക്ക് നടന്നു പോകാനുള്ള സ്ഥലമേ ഉള്ളൂ.
നമ്മൾ നടക്കണം. അതാണ് എന്തെന്ന്
വഴി കൂടെ നമ്മൾ ഓ മഴ സമയത്താണ് സൂപ്പർ.
രാവിലെ പിള്ളേരെ കൊണ്ടാക്കും, തിരിച്ചു വിളിച്ച്. ആ അപ്പോൾ ഭയങ്കര ചറുക്കാണ്.
പിടിച്ചോ, നീ കൂടെ പിടിച്ചോ. ഭയങ്കര ചറുക്കാണ്. ചറുക്കി വീണിട്ടുമുണ്ട്, ഞാനും വീണിട്ടുണ്ട്, എവളും വീണിട്ടുണ്ട്,
അയ്യോ, ഇത് പിടി ക്യാമറ
എവളും വീണിട്ടുണ്ട്, ഞാനും വീണിട്ടുണ്ട്, അമ്മയും വീണിട്ടുണ്ട്, എല്ലാവരും വീണിട്ടുണ്ട് ഈ വഴിയിൽ.
വീണിട്ടുണ്ട്.
ഓ അപ്പം നമുക്ക് അങ്ങ് മേലെ പോയിട്ട് എടുക്കാം.
അപ്പം നമുക്ക് കാണാം അമ്മാച്ചി.
ടാറ്റാ. അപ്പം ഇങ്ങനെ മേലെ എത്തിയിരിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് അപ്പം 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 ഇങ്ങനെ കയറി വരണല്ലേ, അങ്ങനെ കാഷ്വൽ ലാങ് പക്ഷേ ടോക്കായതുകൊണ്ടാണ്.
ഓ, ഇനി നമുക്ക് പോവാം പോവാം
അപ്പം വണ്ടിയിൽ കയറി വട്ടപ്പാറ പോയി ഡ്രസ്സ് എടുക്കണം.
ഡ്രസ്സ് എടുക്കാം.
അമ്മ പൈസയൊക്കെ തന്നിട്ടുണ്ട്.
വണ്ടി എടുക്കാൻ പോണടി. അപ്പം നമുക്ക് പോയിട്ട് കാണാം. നമ്മളാ നമ്മളിങ്ങനെയാണ് പോണത്.
നല്ല വെയിലല്ലേടി?
ഓടി ഭയങ്കര വെയിലടി. ടറഫ് ടറഫ്. ഇത് ഒരു മഴ മഴയായപ്പോ പോയി.
ആ അന്നത്തെ കാറ്റിന് പോയത്.
ആ
സമയം എന്തായി?
അമ്പത്തെട്ടായി അടി. നമ്മള് സമയത്ത് എത്തോ?
സ്കൂളുകളിലെല്ലാം പരീക്ഷ നടക്കുകയാണ്.
ഓ
പിള്ളേരെല്ലാം ഉച്ച.
കൊള്ളാല്ലേ ബണ്ണിട്ടേക്കണത്. ഇല്ല, എല്ലാത്തിനും പാൻറ് ഫോർട്ടി ഫൈവ് ആണുള്ള. ഇല്ല, എല്ലാത്തിനും ഇത് തൗസൻഡ് കുള്ള.
നല്ല കളറല്ലേ? നല്ല കളറ്.
നല്ല കളറല്ലേ?
നല്ല കളറ്. പക്ഷെ ഇതിൻ്റെ സെയിം കളർ തന്നെ ഉണ്ടോ? ഇതും ഇതും കൊള്ളാം കളർ. പക്ഷെ ഇതൊക്കെ ഒരു കാര്യം, എനിക്ക് പാൻറ് വലുതാണ്.
എനിക്ക് നിന്റെ ടോപ്പ് ഇറക്കം കൂടുതൽ, പാൻറ് ഇറക്കം കൂടുതൽ.
ഉം.
മേലെ ഷേപ്പ് സെഞ്ചു കൂടി തരാം, ഒന്നും കുഴപ്പമില്ല. ഷേപ്പ് ചെയ്ത് തരാം ഇവിടെ തന്നെ. ആൾട്ടർ ചെയ്യാ.
നമ്മൾ പെട്ടെന്ന് എടുത്ത് നമുക്ക് തന്നെ മനസ്സിലായി പോയി, നമുക്ക് പെട്ടെന്ന് കിട്ടി. അതിന് ശേഷം അടുത്ത് രണ്ട് പേർക്ക് എടുക്കണം.
ഇനിയിപ്പം അടുത്ത പിള്ളേർക്ക് നോക്കാം.
ആദ്യം കണ്ണമ്മയ്ക്ക് എടുക്കണം. ഇതൊന്ന് കണ്ണമ്മേരെ സെക്ഷൻ ഇതാണെന്ന് തോന്നുന്നു.
ചോദിച്ചോക്കട്ടാ.
ആ ചോദിച്ചോ. പെങ്കൊച്ചിന് ഇവിടെയാ? ഇവിടെയാണോ നാടി? കോട്ടൺ ചുമ്മാ എവള് പറയുന്നത് കോട്ടണിൽ എടുക്കാന്ന്.
ഇവക്ക് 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 കുഴപ്പമില്ല.
അതാണ് കോമഡി. കോട്ടണിൽ എങ്ങനെയാണ് ആൺകുട്ടിക്ക് എടുക്കണത്? പെങ്കൊച്ചിനാണെങ്കിൽ ഓക്കെ.
അവക്ക്
നമുക്കിവിടെ എന്തെങ്കിലും നോക്കാം. ആദ്യം കണ്ണമ്മയ്ക്ക് നോക്കിയിട്ട് നമ്മളാണ് പെട്ടെന്ന് എടുത്തത്. നമ്മൾ ഡ്രസ്സ് എല്ലാവർക്കും എടുത്ത് എടുത്തതിന് ശേഷം ദാണ്ട എടുത്തിവിടെ വച്ചിട്ടുണ്ട്. വെച്ചിട്ട്
ഓൾട്രേഷൻ വന്നേക്കണം. നമ്മളിപ്പോൾ ഓൾട്രേഷൻ ചെയ്യാം. എനിക്ക് ഇവക്ക്
ഓൾട്രേഷൻ ഷേപ്പ് അടിക്കാനും പിന്നെ പാൻറ് ഞാൻ എടുത്തത് എനിക്ക് ഇറക്കം കൂടുതൽ. അപ്പം
അവക്കും എനിക്ക് ടോപ്പ് ഒന്നടിക്കണം.
ടോപ്പ് ഷേപ്പും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ. ഇവിടെ പിന്നെ പൈസ നമുക്ക് ഫ്രീ ആയിട്ട് അടിച്ചിട്ട് എല്ലാവരും നമ്മളെ നോക്കണം. ഫസ്റ്റ് ഓണത്തിൻ്റെ ഡ്രസ്സിനെ ആരൊക്കെ എടുത്ത് തരുമെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ഇതാണ് തുടക്കമല്ലേ. ചുമ്മാ നമ്മളിവിടെ വന്ന് ഇങ്ങനെ അടിക്കാൻ വേണ്ടി നിന്നതിനൊക്കെ ഒരു ഷോ ഷോ കാണിക്കാന്ന് വിചാരിച്ച്.
ഓ വെയിറ്റ്, നമ്മൾ വെയിറ്റ് ചെയ്തോണ്ട് നിൽക്കണ ഇവിടെ കുറേ.
കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ലോങ് വീഡിയോ എടുക്കണത്. അതായത് മുമ്പൊക്കെ long video long video long video ആ ലോങ് വീഡിയോ
ഓ അതിൻ്റെ ഒരു മാത്രം. ഇപ്പം ലോങ് വീഡിയോ ഇല്ല. കുറേ എന്താ പറയാ, കുറേ ദിവസങ്ങളായി, മാസങ്ങളായി.
ആ കുറേ ദിവസം കൊണ്ട് എവള് വീട്ടിൽ പോയി നിന്ന് അപ്പോഴത്തേക്കും ഇവിടെ ക്യാമറ അപ്പോഴത്തേക്കും എടുക്കാൻ പറ്റിയില്ല.
ഇപ്പോഴാണ് നമ്മൾ എടുക്കണം, long video എടുക്കണം.
Long video long video ഒരുപാട് അല്ലടി. ലോങ് വീഡിയോ നമ്മൾ ലാസ്റ്റായിട്ട് എടുത്തത് മറ്റേ തമിഴ് വേഴ്സസ് മലയാളം.
മറ്റേ തമിഴ്. അയ്യോ ദൈവമേ, അത് അതിൽ ഞാൻ ഇതേ സെയിം ഡ്രസ്സാണ് ഇട്ടേക്കണം.
അതിന് ഓ കോസ്റ്റ്യൂം ഞാൻ ഇതല്ല, ഈ കോസ്റ്റ്യൂം കാണത്തില്ലല്ലോ my God.
ഓ
അപ്പം ഇതാണ് നമ്മളെ പൊക്ക വ്യത്യാസത്തിന്റെ പ്രശ്നം. ക്യാമറ എങ്ങനെ പിടിച്ചാൽ എൻ്റെ ഇത്രയും ഓക്കെ,
ഓ ഓ അത്രേ കാണാൻ പറ്റുള്ളൂ. ശരി, അപ്പം നമുക്ക് പെട്ടെന്ന് ഇവിടെ കടയിലാണ്, അപ്പം എല്ലാവരും നമ്മളെ തന്നെ നോക്കണം.
നമുക്ക് ആ ഒരു തിരിച്ചറിവില്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല.
അപ്പം നമുക്ക് ഷേപ്പ് അടിച്ചിട്ട്
അപ്പം ഇത് ഷേപ്പ് അടിച്ചിട്ട് കാണിച്ചു തരാം, പറ്റുമെങ്കിൽ കാണിച്ചു തരാം.
അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. അല്ലെങ്കിൽ വേണ്ട, ഓണത്തിന് അന്ന് നമ്മൾ അല്ലല്ല ഓണത്തിന് ഓണത്തിന്
നമ്മൾ അമ്പുടിനെ കമ്മുനെയൊക്കെ വിളിക്കണേക്കെ കാണിച്ച്. ആ ഡ്രസ്സ് ഡ്രസ്സ് നമ്മൾ അല്ലടി, അതിന് മുമ്പ് നമ്മൾ കല്യാണത്തിന് പോകുമല്ല.
ആ അത് ശരിയാണ്, കല്യാണം നമ്മൾ പോകുമ്പോൾ കാണിച്ചു തരാം,
അപ്പൊ കല്യാണത്തിന് പോകുമ്പോൾ ചില മിക്കവാറും അതായിരിക്കും ഇടുന്നത്. അങ്ങനെയാണെങ്കിൽ അപ്പോഴും കാണിച്ചു തരാം.
അന്ന് കാണിച്ചു തരാം. അപ്പം നോക്കട്ടെ.
വെച്ചിട്ട് വരട്ടെ, നോക്കിയിട്ട് വരാം. അതിനകത്താണ് ഷേപ്പ് അടിക്കുക. പിള്ളേർക്കുള്ള ഡ്രസ്സാണല്ലേ ഇടി വില കൂടുതൽ? അത് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടല്ലേ ഉള്ളൂ. അപ്പം അത് വില കുറവല്ലേ? നമുക്ക് നമുക്ക് എടുത്തതിനേക്കാളും കൂടുതൽ പൈസ ആവണത് കൊച്ചു പിള്ളേർക്ക് എടുക്കുമ്പോഴാണ്. കറക്റ്റായിട്ട് പറഞ്ഞാൽ അമ്പുടിനാണ് ഏറ്റവും പൈസ. അങ്ങനെയൊക്കെ ഏ അങ്ങനെ ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കണം. പക്ഷേ പാൻറ് ജീൻസിൻ്റെ എടുത്താലും ചൂടല്ലേ ഇടി, പഠിക്കാനൊന്നും ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല തന്നല്ലേ.
ഇത് ഭയങ്കര ലൂസാണ്.
പക്ഷേ ഇതവൻ ഇറക്കം കൂടുതലായിരിക്കില്ലേ വണ്ണം മേലോട്ട് വെള്ളം ഇടുപ്പിൻ്റെ അവിടെ അവൻ വണ്ണം കൂടുതലായിരിക്കും.
ആ
വെറൈറ്റി ആയിട്ട് എടുത്തത്.
മാമൻ പറയണത് നമ്മളെ വീഡിയോക്ക് വെറൈറ്റി വേണം. നമ്മളിവിടെ ബോഡി അടിക്കുകയാണ്, ഷേ ഷേപ്പ് അടിക്കാൻ വേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ പണി കൊടുത്തെന്നാണ് മാമൻ പറയണത്. പാൻറ്റിന് ഇറക്കം കുറയ്ക്കണം, ടോപ്പിന് ഇറക്കം കുറയ്ക്കണം, അതിനൊക്കെ
മാമ എനിക്ക് ഈ അളവിന്
ഈ അളവാ
ഇതിനെക്കാളും ചെറു കുറഞ്ഞ ചെറുതായിട്ടൊന്ന്.
അല്ലൊരു ഷേപ്പ് എടുത്ത് അടിക്കട്ടെ മാമൻ.
എന്റെ പ്രോഗ്രാം ഉണ്ടായില്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് സത്യം.
മാമൻ്റെ പ്രോഗ്രാം എന്തൊരു പ്രോഗ്രാം?
ഓ, ഇട്ട് നോക്കാം അങ്ങോട്ട്.
സുവർണ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്ന്
അങ്ങനെ പക്ഷേ നമ്മൾ തിരിച്ച് വരണത് അതൊന്നും എടുക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ പിള്ളേരെ വിളിക്കാനുള്ള ഒരു സമയമായിപ്പോയി.
വിളിക്കാനുള്ള ഒരു ടെൻഷനായിപ്പോയി.
ആ അപ്പം
ഇവിടെ എല്ലാവരെയും കൊണ്ടുവന്ന് ഡ്രസ്സൊക്കെ കാണിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഇവർക്കൊക്കെ എടുത്ത് അതൊക്കെ നമ്മൾ കാണിച്ച്.
ഓ പക്ഷെ നമ്മൾ ഇവരെ വിളിക്കാൻ പോയ സമയത്ത് നമ്മൾ പ്ലിങ് ആവുകയും ചെയ്ത്.
കാരണം അതിൻ്റെ ഇടയിൽ വന്ന് ചേട്ടൻ പിള്ളേരെ വിളിച്ചുകൊണ്ട് വന്നു.
ഓ പിള്ളേരെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന്.
പിന്നെ നമുക്കൊരു പിക്നിക്ക് കണക്ക് നമ്മളങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ ഇങ്ങെത്തി.
ഓ നമ്മൾ ഓ പോയിട്ട് വന്ന്.
ഇന്ന് കുറേ ജോലികളുണ്ടായിരുന്നു എല്ലാം ഇങ്ങനെ.
ഓ നമ്മൾ മൂന്നരയൊക്കെ ആയപ്പോൾ എത്തി കാണുമല്ലേ?
മൂന്നരയൊക്കെ ആയപ്പോൾ എത്തി. മൂന്നര നാല് മണിക്കകത്ത് എത്തി.
മൂന്നരയൊക്കെ നാല് മണി എത്തി. പക്ഷെ ഇപ്പം ഇരുട്ടി. നമ്മൾ കുറച്ച് ജോലിയൊക്കെ നമുക്കുണ്ടായിരുന്നു.
ഇപ്പം ഏഴ് മണിയൊക്കെ ആയി.
ഉം.
കുറേ ജോലിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. അപ്പം ഇപ്പോഴാണൊന്ന് ആ വാവച്ചി സ്കൂളിൽ പോയി കേട്ടായിരുന്നു, അതാണ് പറഞ്ഞ
ഫ്രീ ആയത് സ്കൂളിൽ പോയി. അപ്പോൾ ഇന്നത്തെ ശരി അപ്പ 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
വീഡിയോ ഇത്ര തന്നെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. അപ്പം അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം അടുത്ത്.
ടാറ്റാ, ബൈ.
ബൈ.